നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തികമായ വളർച്ചക്കുണ്ടായ കാരണം ആർ രാജഗോപാലൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെയധികം തുറന്നു പറയുന്ന ഒരു വാക്കുകൾ കേൾക്കാനിടയായി. അദ്ദേഹം പറയുകയാണ്, കേരളത്തിലെ മുസ്ലിങ്ങളാണ് സാമ്പത്തികമായ വളർച്ചക്കുണ്ടായ കാരണം. അവർ വിദേശ രാജ്യത്തേക്ക് കടന്നുപോയി കടൽ കടന്ന് കനൽ കൂമ്പാരങ്ങൾ മനസ്സിൽ പേരിയിട്ട് ആ ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിൽ പോയി പണിയെടുത്ത് കൊണ്ടുവരുന്ന കാശ് കൊണ്ടാണ് ഇന്ന് കേരളം വളരെയധികം ഉന്നതിയിലെത്തിയത് എന്ന് അദ്ദേഹം വളരെയധികം തുറന്നു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പട്ടിണിയും പരിവട്ടവുമായി നമ്മുടെ മുൻഗാമികളായ ആളുകളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്നാൽ പ്രവാസികളായ ആളുകൾ അവർ വിദേശ രാജ്യത്ത് പോയി പണിയെടുത്തുകൊണ്ട്, എല്ലുമുറിയെ പണിയെടുത്തുകൊണ്ട് അവർ കൊണ്ടുവരുന്ന നാണയത്തുട്ട്, അവരുടെയൊക്കെ വിയർപ്പിന്റെ ഗന്ധമാണ് നമ്മുടെ കേരളത്തിന്റെ വളർച്ച. അതിനകത്ത് നമുക്ക് യാതൊരു സംശയവുമില്ല. എത്ര നല്ല വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞു പോയത് പ്രിയപ്പെട്ടവരെ. അങ്ങനെ പ്രവാസികളെ ചേർത്ത് പിടിക്കുന്ന, അതുപോലെ മുസ്ലിം സമുദായത്തെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നല്ലൊരു വാക്കാണ് അദ്ദേഹം.